ഹായ്, എല്ലാവർക്കും SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ന്യൂസിൻ്റെ ഒരു reaction വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടു, ഒരു 2-3 ദിവസം മുമ്പ് ഒരു അഹല്യ എന്ന് പറഞ്ഞൊരു കുട്ടി, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തൂങ്ങി മരിച്ചതിൻ്റെ news. അതിപ്പോൾ കാണാത്തവർക്കായിട്ട് ഇവിടെ കൊടുക്കാം.
9 വയസ്സുകാരി തൂങ്ങി മരിച്ച നിലയിൽ. നാലാം ക്ലാസ് വിദ്യാർത്ഥിനി അഹല്യയാണ് മരിച്ച നിലയിൽ കണ്ടത്. അമ്മ വഴക്ക് പറഞ്ഞതിന് ആത്മഹത്യ ചെയ്തു എന്നാണ് സൂചന. വിവരങ്ങളുമായി മാനസ മനോജ് ഉണ്ട്. മാനസ, എന്താണ് സംഭവിച്ചത്? പോലീസ് എന്താണ് സംഭവത്തെ പറ്റി പറയുന്നത്?
വാർത്ത അല്പസമയം മുൻപാണ് ഇങ്ങനൊരു വാർത്ത പുറത്തു വരുന്നത്. തിരുവനന്തപുരം നേമം സ്വദേശിയായ നാലാം ക്ലാസ്സുകാരിയാണ് ഇത്തരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അഹല്യ എന്നാണ് കുട്ടിയുടെ പേര്. ഈ കുട്ടിയുടെ അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തു എന്നാണ് പ്രാഥമികമായി പോലീസിന് ലഭിക്കുന്ന വിവരം എന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ എന്താണ് സാഹചര്യം, എന്ത് സാഹചര്യത്തിലാണ് വഴക്ക് പറഞ്ഞത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്. നിലവിൽ 9 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ് എന്നതാണ് ലഭിച്ചിരിക്കുന്ന വിവരം. നേമം സ്കൂളിലാണ് ഈ കുട്ടി പഠിക്കുന്നത് എന്നതാണ് അറിഞ്ഞു.
അപ്പോൾ ഈ ഒരു news എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണാത്തവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസിൽ പറഞ്ഞ പോലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. കൂടിപ്പോയി 9 വയസ്സുണ്ടാവും കുട്ടിക്ക്. ഇത് ഫാനിൽ തൂങ്ങിയാണ് കൊച്ചു മരിച്ചത്. ഈ കൊച്ചിൻ ഇത് എന്താ കാരണം എന്ന് ഇപ്പം നമുക്ക് പോലീസ് പറഞ്ഞേക്കുന്നത് അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞു. അതിപ്പോൾ ഏത് വീട്ടിലാണ് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അമ്മമാർ വഴക്ക് പറയും. ചെറുതോ വലുതോ എന്തെങ്കിലും പ്രശ്നത്തിന് അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ വഴക്ക് പറയാം, സ്വാഭാവികം. അപ്പം ആ വഴക്ക് താങ്ങാൻ പറ്റാണ്ടാണ് ഈ കൊച്ച് മരിച്ചത്, ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പൊ വരെ കിട്ടിയിരിക്കുന്ന news. അപ്പൊ അതിപ്പോ എന്തായാലും നമ്മളിപ്പോ ആ ന്യൂസല്ല ശ്രദ്ധിക്കുന്നത്. നമ്മുടെയൊക്കെ ഏജുള്ളവർക്ക് ചിന്തിക്കാം. ഞാൻ അത്ര മെച്ചുവേർഡ് ആയിരുന്നില്ല നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. ഇപ്പത്തെ പിള്ളേരുടെ ഒരു വളർച്ച, അത് കൂടുതൽ ഈ സോഷ്യൽ മീഡിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇപ്പൊ കൂടുതൽ പിള്ളേർ യൂസ് ചെയ്യുന്ന, കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും വെച്ചാൽ, കാരണം നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. നാട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയുന്നുള്ളൂ. എനിക്കൊന്നും ചിന്തിക്കാൻ തന്നെ പറ്റുന്നില്ല. നമ്മുടെ 4, 5 അങ്ങനത്തെ കാലഘട്ടം, അല്ല അഞ്ചാം ക്ലാസ് അങ്ങനത്തെ സമയത്തൊക്കെ ഇങ്ങനെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അതെന്താന്ന് വരെ അറിയാത്തൊരു കാലഘട്ടമായിരിക്കും. അപ്പൊ ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി തൂങ്ങി മരിച്ചു എന്നൊക്കെ പറയുമ്പോ ഭയങ്കരമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായി പോയി. അതും ഫാനുമ തൂങ്ങാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കട്ടിലിന് മീതെ ചേറിട്ട് എന്നിട്ട് ഫാനുമ തൂങ്ങ, കുരുക്കിട്ട് തൂങ്ങാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് ചിന്തിക്കാൻ വരെ പറ്റുന്നില്ല. അത്രയ്ക്കും ധൈര്യം കുട്ടിക്ക് എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലാവണില്ല. ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം തന്നെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മുമ്പ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനത്തെ പല ആത്മഹത്യകളെ കുറിച്ചും പല കാര്യങ്ങളെ കുറിച്ചും നമ്മൾ കേട്ടു വരുന്നത്. ആത്മഹത്യ മാത്രമല്ല, കൊലപാതകങ്ങൾ, പല പല എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. ചെറിയൊരു വഴക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, ഇപ്പൊ കുഞ്ഞുങ്ങളായാലും വലിയവരായാലും നിസ്സാര കാര്യത്തിനായിരിക്കും നമ്മൾ ഇത്ര വലിയ ലെവലിൽ ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പൊ ഒരു കുറച്ച് നിമിഷങ്ങളിൽ തോന്നുന്ന ഒരു എന്താ പറയാ, മനസ്സിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും നമ്മൾ ഇത്രയും വലിയ സംഭവം ചിന്തിച്ചു കൂട്ടുന്നത്. പക്ഷെ നമ്മൾ അതിന് ശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നില്ല. ജീവിതം അവസാനിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഈ ഒരു ജീവിതം നമുക്ക് ജീവിച്ച് സക്സസ് ആവാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം നമുക്ക് ഈ ലൈഫ് കിട്ടുന്നത് നമ്മൾ പോലും വിചാരിക്കാണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. അതിന് എന്തൊക്കെ കഷ്ടപ്പാടുകൾ അതിന് മുമ്പുണ്ടാവും. ഇപ്പത്തെ ഒരു കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളില്ലാതെ കഴിയുന്ന എത്രയോ പേരുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു കഴിയുന്നവർ എത്ര പേരുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഈ അഹല്യ എന്ന് പറഞ്ഞ കൊച്ചിന്റെ അച്ഛനമ്മ ആയിക്കോട്ടെ, ഈ കുഞ്ഞ് ആദ്യത്തെ കുട്ടിയാണ്. അപ്പൊ എന്തൊക്കെ പ്രതീക്ഷകളോട് കൂടിയായിരിക്കും ഈ കുഞ്ഞ് പ്രഗ്നന്റ് ആയിരിക്കുമ്പോ തൊട്ട് അവർ എന്തൊരു ഹാപ്പി ആയിരിക്കും. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് ഒരു ലെവലെത്തി കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന വിഷമങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഒരു എത്രയോ വയസ്സ്, 9-ാം വയസ്സോ 10-ാം വയസ്സോ 20-ാം വയസ്സോ 30-ാം വയസ്സോ എത്ര വയസ്സായാലും നമ്മൾ അവിടെ വരെ എങ്ങനെ ജീവിച്ചെത്തി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല ഒരിക്കലും. നമുക്ക് അപ്പൊ വന്ന വിഷമം നമുക്കത് താങ്ങാൻ പറ്റില്ല, അപ്പൊ അതിനെന്ത് പരിഹാരം, അപ്പത്തെ ഒരു മൈൻഡിലുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ ആ ഒരു സമയം നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആയി. ഈ കുഞ്ഞിന്റെ കാര്യം അല്ല, ഈ കുഞ്ഞിന്റെ കാര്യം എന്തായാലും മരിച്ചു, ഇപ്പൊ നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവരുടെ ഫാമിലി അനുഭവിക്കുന്ന ഒരു ദുഃഖം, ഇപ്പൊ അമ്മ വഴക്ക് പറഞ്ഞത് മൂലമാണ് ഈ കൊച്ചു ആത്മഹത്യ ചെയ്തതെന്ന് വിചാരിച്ചിട്ട് ആ അമ്മയുടെ മനസ്സിലുള്ള ദുഃഖം എന്തോരം ആയിരിക്കും എന്നുള്ളത് ആ കുഞ്ഞ് അതൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പൊ അതല്ലെങ്കിൽ കൂടി വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, വേറെ ഇനിയിപ്പൊ ഭർത്താവ് ഇപ്പൊ എന്തെങ്കിലും പ്രശ്നമായിട്ട് ഭാര്യ ആത്മഹത്യ ചെയ്യോ, ഭർത്താവ് ആത്മഹത്യ ചെയ്യോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്യോ, കടബാധ്യതയായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവര് അവരുടെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ ചിലരുണ്ട് മക്കളുടെ കാര്യം കൂടി ചിന്തിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് ഫാമിലി ആയിട്ട് പോകുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പൊ മക്കളുടെ കാര്യം വിചാരിച്ചിട്ട് മക്കളെയും കൂടി വിഷം കൊടുത്ത് കൊല്ലുന്ന ആൾക്കാരുണ്ട്. അപ്പൊ മക്കളുടെ കാര്യം കൂടി ആലോചിക്കുന്നുണ്ടെന്നാണ് അവരുടെ വിചാരം. പക്ഷെ അവര് അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ആ ഒരു കടമ്പ ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് എന്ത് വന്നാലും ലൈഫ് ജീവിച്ച് തന്നെ തീർക്കുന്നുള്ള ഒരു വാശിയോട് കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ സ്വർണ്ണമുട്ട ഇടുന്ന താറാവിന്റെ ഒരു കഥയുണ്ട്. അപ്പൊ അതുപോലെയാണ്, നമുക്കറിയില്ല, നമുക്ക് ചിലപ്പം ഒരു വിഷമം കൂടി ഈ വിഷമം കൂടി തന്നതിന് ശേഷം അടുത്തത് ദൈവം വേണമെങ്കിൽ ഒരു ഭയങ്കര ചേഞ്ച് ആയിരിക്കും നമ്മുടെ ലൈഫിൽ വേണമെങ്കിൽ കരുതി വെച്ചിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് അതുവരെ കാത്തിരിക്കാനുള്ള ഒരു എന്താ പറയാ ഒരു ക്ഷമയില്ല, നമുക്ക് അതിനുള്ള ഒരു ഭാഗ്യമില്ല. നമ്മളപ്പോഴേക്കും ഒരു ഭയങ്കര ഒരു താഴ്ച വരുമ്പോഴേക്കും നമ്മൾ ലൈഫ് തീർക്കുക, അതാണ് നെക്സ്റ്റ് ചിന്ത. പക്ഷെ നമുക്കറിയില്ല, കാരണം അതും കൂടി എങ്ങനെയാലും നമ്മൾ ഓവർകം ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിൽ പിന്നീട് വരുന്നത് ചിലപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു ഹാപ്പി ലൈഫായിരിക്കും. പക്ഷെ നമുക്ക് ഈ സാധനം ഓവർകം ചെയ്ത് അപ്പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. അതോടുകൂടി നമ്മൾ ലൈഫ് അവസാനിപ്പിക്കുക. അതാണ് ഒട്ടുമിക്ക ആൾക്കാരുടെയും ലൈഫിൽ നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ജീവിതമുള്ളൂ. അപ്പൊ നമ്മളത് എങ്ങനെയായാലും ഇപ്പൊ എത്രയോ പേരുണ്ട്. ഇപ്പൊ ഈ കുഞ്ഞുമോള് ഒരു എന്താ പറയാ വീട്ടില് അമ്മ വഴക്ക് പറഞ്ഞത് അതിന്റെ വിഷമം മൂലം. അപ്പൊ ഈ കുട്ടി ചിന്തിക്കുന്നില്ല, നമ്മളിപ്പോ മക്കളെ വളർത്തുമ്പോ നമ്മള് നമ്മുടെ ലൈഫ് മാത്രമല്ല മറ്റുള്ളവരുടെ ലൈഫും കാണിച്ചു കൊടുത്തിട്ട് വേണം അവരെ വളർത്താന്നാണ് ഞാൻ പറയണത്. ഇപ്പൊ ഒരു കുടുംബത്തിൽ ഇപ്പൊ അച്ഛനായാലും അമ്മയായാലും ഇപ്പൊ ഒന്ന് രണ്ട് മക്കളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ മക്കളെ മാക്സിമം സ്നേഹിക്കും. ഇപ്പൊ ഹസ്ബൻഡായാലും വൈഫായാലും അവർ പരസ്പരമായാലും നന്നായി സ്നേഹിക്കും. എന്നിട്ട് അവരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു എന്തെങ്കിലും ഒരു ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് താങ്ങാൻ പറ്റില്ല. കാരണം അത്ര സ്നേഹിച്ച ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു എന്തെങ്കിലും വേദന ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് താങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് അതുപോലെ വേദന ഉണ്ടാവാന്ന് വെച്ചാൽ നിങ്ങൾ കരഞ്ഞോളൂ, ദേഷ്യപ്പെട്ടോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷെ അതൊരു ലെവലെത്തുമ്പോൾ നമ്മൾ അതോടുകൂടി അത് തീർക്കണം. അല്ലാണ്ട് അതും കടന്ന് ഒരിക്കലും ചിന്തിച്ചു പോകരുത്. കാരണം അങ്ങനെ ചിന്തിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിടിച്ചാൽ കിട്ടില്ല. എത്ര ബുദ്ധിയുള്ളവരായാലും എന്തൊക്കെ എഡ്യൂക്കേഷൻ ഉള്ള ആൾക്കാരായാലും ഈ ഒരു ഇതിൽ ചിന്തയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കുറച്ച് നേരത്തേക്കുള്ള ഒരു മൈൻഡാണ് നമുക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ചിന്തയുണ്ടാവില്ല. പക്ഷെ ആ ഒരു കുറച്ച് സമയത്തേക്കുള്ള ആ ഒരു മൈൻഡിനെ നമുക്ക് ഓവർകം ചെയ്ത് പോരാൻ പറ്റണം. അത് ഓവർകം ചെയ്ത് പോരാൻ പറ്റില്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു. കാരണം നമ്മൾ ആ ഒരു സമയത്ത് കരഞ്ഞോ കരഞ്ഞോ മാക്സിമം കരഞ്ഞ് അവസാനിപ്പിക്കുക ആ ഒരു വിഷമം. ഇപ്പൊ തൃശ്ശൂർ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടായിരുന്നു, നിങ്ങൾ ഒരുവിധം കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഭാര്യയുടെ അവിഹിതം, അതായത് ഭാര്യ ബൈക്കിൽ വേറൊരുത്തന്റെ ബൈക്കിൽ കയറിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഭാര്യനെ കൊന്ന കേസ്. അപ്പൊ ഭാര്യനെ കൊന്നു. അപ്പൊ പുള്ളിക്ക് എന്ത് നേടിയ ആള്, ഭാര്യ മരിച്ചു, അതിനിപ്പോ സന്തോഷം. ശരിയാണ്, അങ്ങനെ അത്ര സ്നേഹിച്ചിരുന്ന ഒരാൾ തെറ്റ് ചെയ്യുമ്പോ ആൾക്ക് സഹിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അതിനുള്ള മാർഗ്ഗം ഇതല്ല. കാരണം ഭാര്യനെ കൊന്നു, അതോടുകൂടി ഭാര്യ നഷ്ടപ്പെട്ടു. ഈ കൊന്ന ആളെന്തായി, ജയിലിലായി. ജയിലിൽ പോയി ഇനി ജീവിതകാലം ഫുള്ളും ആളുടെ ലൈഫും കഴിഞ്ഞു. അപ്പൊ അങ്ങനത്തെ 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 തീരുമാനങ്ങൾ നമുക്ക് ഇപ്പത്തെ ഒരു കാലഘട്ടത്തിൽ അതാണ്. നമ്മൾക്ക് എന്ത് വന്നാലും നമുക്കൊരു വേദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ഒന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ആ വേദനിപ്പിച്ച ആൾ എന്തെങ്കിലും ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് നമ്മുടെ ചിന്തകൾ മൊത്തം പോകുന്നത്. അപ്പൊ ഇങ്ങനത്തെ ചിന്തകൾ ഒരിക്കലെങ്കിലും വന്ന് പോയിട്ടുള്ള ആൾക്കാര് ഒന്ന് ആലോചിക്കണം. നമുക്കൊരു ലൈഫ് തന്നിട്ടുണ്ട്, അത് നമുക്കറിയില്ല. ഇനിയിപ്പോ നമ്മൾ ഇന്ന് നമ്മളെ അവസാനിപ്പിക്കാന്ന് വിചാരിക്കണ്ടോ, പക്ഷെ നമ്മുടെ ലൈഫ് ഇപ്പൊ 2 ദിവസം കൂടി ഉള്ളൂ. അല്ലെങ്കിൽ ഇനി നമ്മൾ ഈ ലൈഫിൽ നിന്ന് ഓവർകം ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനി ജീവിതകാലം ഒരു 60-70 വയസ്സ് വരെ ജീവിക്കണം എന്ന് വിചാരിച്ചാലും നമുക്ക് എത്ര ലൈഫ് നമുക്ക് എന്ന് വരെ എഴുതപ്പെട്ടിട്ടുള്ളൂ അന്ന് വരെ നമുക്ക് ജീവിക്കാനുള്ള അനുവാദമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും കാര്യമില്ല. അപ്പൊ ഉള്ള ലൈഫ് നമുക്ക് എത്ര നാളാണ് ഈ ഭൂമിയിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ലൈഫ് നമുക്ക് സുഖങ്ങളുണ്ട് ദുഃഖങ്ങളുണ്ട്. ഒരാളുടെ ജീവിതത്തിൽ എത്ര വലിയ കാശുകാരനായാലും എത്ര വലിയ ദാരിദ്ര്യത്തിലുള്ള ആളായാലും ഒരാളുടെ ലൈഫ് പോലും സുഖവും സന്തോഷം മാത്രമായിട്ടില്ല. എത്ര വലിയ കോടീശ്വരനായാലും അവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാവും, ടെൻഷൻസ് പല പല കാര്യങ്ങളുണ്ടാവും. സ്വത്തും പണം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ടെൻഷൻ ഉണ്ടാവും, ബിസിനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ ടെൻഷൻ ഉണ്ടാവും. പലർക്കും പല രീതിയിലായിരിക്കും ടെൻഷനും എല്ലാ കാര്യങ്ങളും. അല്ലാണ്ട് എല്ലാം സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് ഫുൾ ഹാപ്പിയാന്ന് ചിന്തിക്കരുത്. ഓരോരുത്തരുടെ ലൈഫിലും സുഖം ദുഃഖം എല്ലാം ഉണ്ടാവും, അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. സന്തോഷം മാത്രമായിട്ടുള്ള ഒരു ലൈഫില്ല. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ജീവിക്കുന്നവരാണ് ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ളവർ. അല്ലാണ്ട് കുറെ സ്വത്തും കാര്യങ്ങളും എല്ലാം നേടിക്കഴിയുന്നവരല്ല സക്സസ് ആവുന്നത്. നമ്മളെല്ലാ സുഖവും ദുഃഖം എല്ലാം തരണം ചെയ്ത്, ദുഃഖങ്ങളും എല്ലാം തരണം ചെയ്ത് നമ്മൾ ജീവിതം ജീവിച്ച് തീർക്കുമ്പോൾ, നമുക്ക് പറഞ്ഞിരിക്കുന്ന ആയുസ് വരെ ജീവിച്ച് സക്സസ് ആയി അല്ല ജീവിച്ച് തീർക്കുമ്പോഴാണ് നമ്മളൊരു സക്സസ്ഫുൾ ലൈഫ് ആവുന്നത്. ദുഃഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ആരുടെ അടുത്തേലും ഷെയർ ചെയ്യുക. അത്രയും വലിയ നമുക്ക് ആരെങ്കിലും ഉണ്ടാവില്ല ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പൊ നമുക്ക് പാരന്റ്സ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരന്റ്സിന്റെ അടുത്ത് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സ് ആണെന്ന് വെച്ചാൽ ഫ്രണ്ട്സിന്റെ അടുത്ത് ഷെയർ ചെയ്യുക. അതുപോലെ ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ സ്കൂളുകളിലൊക്കെ ശരിക്കും ടീച്ചേഴ്സിനൊക്കെ കുറെ ഇതില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഈ പിള്ളേർക്ക് സപ്പോർട്ട് ചെയ്യുക, അവരെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക, അതിനും കൂടിയുള്ള കുറച്ച് ടൈം കാര്യങ്ങളും കണ്ടെത്തുക. അതുപോലെ സ്കൂളുകളിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു മന്ത്ലിയോ അല്ലെങ്കിൽ ഒരു 3 months കൂടുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പ്രോഗ്രാം നടത്തുക, അവർക്ക് motivation കൊടുക്കുക. പിന്നെ ഇവരുടെ എന്തെങ്കിലും കൗൺസിലിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്രോഗ്രാമുകൾ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി സപ്പോർട്ടായിരിക്കും. പിന്നെ ഈ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിള്ളേർക്ക് ഇപ്പൊ നമുക്ക് അറിയാം, നാലാം ക്ലാസ് വരെയുള്ള പിള്ളേർക്ക് ഇപ്പത്തെ പിള്ളേരുകളുടെ മൈൻഡ് എന്താന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള പിള്ളേർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെസ്പെക്ട് ആയിരുന്നു. അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും എന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്ക് ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെസ്പെക്റ്റും ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ ഹീറോ അങ്ങനത്തെ ഒരു ലെവലൊക്കെ ആയിരുന്നു. അപ്പൊ ടീച്ചേഴ്സിന് പിള്ളേരെ സ്വാധീനിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ ടീച്ചേഴ്സ് കുറെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് സമയം ഇപ്പൊ ഡെയിലിയോ വീക്കിലിയോ എങ്ങാനും കുറച്ച് സമയം പിള്ളേർക്ക് വേണ്ടി മാറ്റി വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സന്തോഷമുള്ള കാര്യങ്ങളോ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ എല്ലാം എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കുറേയൊക്കെ പിള്ളേർക്കൊരു ആശ്വാസമായിരിക്കും. അവർക്ക് ഉള്ള കുറെ ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ പാരന്റ്സിന്റെ അടുത്തുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, പല പല കാര്യങ്ങളായിരിക്കും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കാം, എല്ലാം കുറച്ച് പേരെങ്കിലും അത് ഷെയർ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ കുറച്ച് പേർക്കെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് അതിലൂടെ സാധിക്കും. അപ്പൊ അങ്ങനെ ഇപ്പൊ വീടുകളിലായാലും ഇപ്പൊ കണ്ടുവരുന്നത് ഇപ്പൊ നമ്മൾ ഫാമിലി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുട്ടി ഉണ്ടാവും, ചിലപ്പോൾ ഒരു 5-6 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത കുട്ടി ഉണ്ടാവണം, അല്ലെങ്കിൽ 8 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത കുട്ടി ഉണ്ടാവണം. അപ്പൊ നമ്മൾ ഈ ആദ്യം ഉണ്ടാവുന്ന കുട്ടിക്ക് നമ്മൾ അത്രയും കാത്തിരുന്ന് ഉണ്ടാവുന്ന ആദ്യത്തെ കുട്ടിയായിരിക്കും. നമ്മളെല്ലാ സ്നേഹം കൂടി ആ കുട്ടിക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് രണ്ടാമത് ഇത്ര നാൾ കഴിഞ്ഞ് ഒരു കുട്ടി ഉണ്ടാവുമ്പോ ഈ മൂത്ത ആൾക്ക് പെട്ടെന്ന് അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അത് ഇപ്പൊ എല്ലാ പിള്ളേർക്കും അങ്ങനെയാവണമെന്നില്ല. ചില പിള്ളേർക്ക് പെട്ടെന്നൊരു കൊച്ച് ഉണ്ടാവുമ്പോ അവരുടെ ജീവിതത്തിൽ ഒരു അനിയനോ അനിയത്തിയോ കടന്നു വരുമ്പോ മാതാപിതാക്കൾ, അപ്പം പാരന്റ്സിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ല ഞാൻ പറയണത്, അതങ്ങനെ തന്നെയാണ്. ഒരു കൊച്ചിനിപ്പോ 5-6 വയസ്സ് പ്രായം, 8 വയസ്സൊക്കെ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ഉണ്ണി ഉണ്ടായി കഴിയുമ്പോ മറ്റേ മൂത്താൾ ഇച്ചിരി പ്രാപ്തിയായിട്ടുണ്ടല്ലോ, അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായാലും നമുക്ക് കുഞ്ഞു കുട്ടിക്ക് കുറച്ച് കൂടുതൽ കെയർ കൊടുക്കണം. അപ്പൊ നമ്മള് അങ്ങനെയായിരിക്കും. പക്ഷെ നമുക്ക് മറ്റേ മൂത്ത കൊച്ചിനെയും കൂടി മനസ്സിലാക്കാനുള്ള ഒരു ഇതും കൂടി ഉണ്ടായിരിക്കണം. കാരണം അവരുടെ മൈൻഡ് എന്താന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. കൂടുതൽ കാര്യങ്ങൾക്ക് അവരെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഓവർ സ്നേഹം കൊടുക്കുന്ന രീതി അല്ല കൊടുക്കുന്ന രീതിയിൽ അവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അവരുടെ മൈൻഡ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പാരന്റ്സ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും. കാരണം ലോകത്തിൽ വേറെ ഒരാൾക്ക് നമ്മുടെ പാരന്റ്സിന്റെ അത്രയും സ്നേഹം നമുക്ക് തരാനായിട്ട് സാധിക്കില്ല. കാരണം അവര് അത്രയും കാത്തിരുന്ന് അവരുടെ സ്നേഹവും എല്ലാം കൂടിയിട്ട് അപ്പൊ ഓരോ മാതാപിതാക്കന്മാരും അത്ര സ്നേഹത്തോടു കൂടി അവരുടെ സ്നേഹമാണ് മക്കളായിട്ട് വരുന്നത്, മക്കളായ നിങ്ങളെല്ലാവരും. അപ്പൊ അവർക്ക് അത്ര ഇഷ്ടമാണ് നിങ്ങളെ. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്ക് പറയും, അത് നമ്മുടെ പാരന്റ്സിന്റെ സ്നേഹത്തിന്റെ ഒരു അടയാളം തന്നെയാണ് നമ്മുടെ മക്കൾ. അപ്പൊ അവർക്ക് നമ്മളോട് സ്നേഹമില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അവർ വഴക്ക് പറയും, വഴക്കൊക്കെ അത് എല്ലാ കുടുംബത്തും നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ പണ്ടത്തെ ഒരു കാലഘട്ടം വെച്ച് നോക്കുമ്പോ ആ ഒരു ലൈഫേ അല്ല ഇപ്പൊ, അത്രയും കുറവാണ്. പേടിച്ചിട്ടാണ് പാരന്റ്സ് എല്ലാവരും മക്കളെ വഴക്ക് പറയണതും എല്ലാം. അപ്പൊ അത്രയും കെയർ ചെയ്ത് നിങ്ങൾക്ക് അറിയില്ല കുഞ്ഞുമക്കളെ നിങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അവര് ഒരു അമ്മയൊക്കെ അത്രയും വേദന സഹിച്ച് അത്രയും എന്താ പറയാ അത്രയും സന്തോഷത്തോടെ ഓരോ അത്രയും കരുതലോട് കൂടിയായിരിക്കും നിങ്ങളെ വളർത്തി ഈ ഒരു പ്രായം വരെ എത്തിച്ചേക്കുന്നത്. അപ്പൊ നിങ്ങളൊരു ചെറിയ നിസ്സാര ഒരു കാര്യം പറഞ്ഞ് ഇങ്ങനെ ആത്മഹത്യയും പല പല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഇനി ഈ ഒരു അമ്മ തന്നെ, ഈ അഹല്യയുടെ ഒരു അമ്മയായാലും അച്ഛനായാലും ഈ ഒരു കുഞ്ഞ് മരിച്ചതിന്റെ പേരിൽ എത്ര കാലം അവർ മരിക്കുന്നവരെ ആ ദുഃഖം അവരുടെ മനസ്സിൽ നിന്ന് പോവില്ല. എന്തൊരു സങ്കടമായിരിക്കും അവര് അറിഞ്ഞറിയാതെ ഒരു വഴക്ക് പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ ആ മകള് മരണപ്പെട്ടു പോയതിന്റെ ഒരു ആത്മഹത്യ ചെയ്ത് പോയതിന്റെ ഒരു ദുഃഖം ആ പാരന്റ്സിന് ഇനി ജീവിതകാലം ഫുള്ള് മലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ പൊന്നു മക്കള്, നിങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിനോട് ഷെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ മാതാപിതാക്കന്മാരെ വിശ്വസിക്കുക. അവരൊരിക്കലും വഴക്ക് പറഞ്ഞെങ്കിൽ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സ്നേഹം തരുന്നില്ല അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കാതിരിക്കുക. ഇനി അഥവാ അങ്ങനെ സ്നേഹം തരാത്ത മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, സ്വന്തമായി മാതാപിതാക്കന്മാരില്ലാത്ത, അപ്പനും അമ്മയില്ലാത്ത എത്രയോ മക്കളുണ്ട് അനാഥാലയത്തിലും ഒരു മറ്റേ ചെറ്റക്കുടിലും വെറുതെ ഒരു ഷെഡ് കെട്ടിയൊക്കെ താമസിക്കണവര്, അങ്ങനെയൊക്കെ ഈ പിച്ചക്കാരുടെ കയ്യിൽ പെട്ടിരിക്കുന്ന പിള്ളേര്, അങ്ങനെ എത്ര എത്രയോ ജീവിതങ്ങളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് ഭയങ്കര ഭാഗ്യം ചെയ്ത ലൈഫാണ്. നമ്മുടെ ലൈഫ് തീർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ സുന്ദരമായ ലൈഫിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മൾക്ക് ഭാവിയിൽ നമ്മൾ എവിടം വരെയൊക്കെ എത്തിപ്പെടേണ്ട ആൾക്കാരായിരിക്കും. നമ്മൾ ഈ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ വെറുതെ, അതിപ്പോ മക്കളായാലും വലിയവരായാലും ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ നമുക്ക് കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ 10 വയസ്സ് 20 വയസ്സ് 30 വയസ്സ് അസുഖം വന്നിട്ട് ആക്സിഡന്റ് പറ്റിയിട്ട് അങ്ങനെ പ്രതീക്ഷിക്കാതെ മരിക്കുന്നവർ എത്രയോ പേരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ലൈഫ് വെച്ചിട്ട് നമുക്ക് ഭാഗ്യമാണ് നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നമ്മുടെ ദൈവത്തിന്റെ കരുണ കൊണ്ട് നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വെറുതെ ഒരു ചെറിയ നിസ്സാര കാരണത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ ഓരോ അസുഖങ്ങൾ വന്നിട്ട് ക്യാൻസറും പല പല അസുഖങ്ങൾ വന്നിട്ട് എന്റെ ജീവിതം ഇന്ന് തീരും നാളെ തീരുന്ന ഉരുകി ഉരുകി കഴിയണവർ എത്രയോ പേരുണ്ട്. അങ്ങനെ എത്രയോ പേര് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമുക്കിപ്പോ ഒരു അസുഖമാണ്, ക്യാൻസർ ആണ്, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മാസം ഉണ്ടാവുള്ളൂ, 2 മാസം ഉണ്ടാവുള്ളൂ എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ജീവിക്കുന്നവര്, അങ്ങനെയുള്ളവരൊക്കെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് നമ്മുടെ ലൈഫ് നമുക്ക് ഇത്ര നാള് അല്ലെങ്കിൽ ജീവിക്കാനായിട്ട് ഇത്രയും അവസരം നമുക്ക് കിട്ടിയിട്ട് നമ്മൾക്ക് അത് വേണ്ടാന്ന് വെച്ച് പോകുന്നു. അപ്പൊ ചിലര് ജീവിക്കാൻ വേണ്ടി കൊതിക്കുന്നു. അപ്പൊ നമ്മൾ അതൊക്കെ ചിന്തിക്കുക. അപ്പൊ ഇനിയിലും ഇങ്ങനത്തെ സങ്കടങ്ങൾ വരുമ്പോ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങളും കൂടി ചിന്തിക്കുക. അപ്പത്തെ സങ്കടത്തിന്റെ പേരില് ഇങ്ങനത്തെ ഓരോ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. അതിപ്പോ കുട്ടികളായാലും വലിയവരായാലും എല്ലാവർക്കും ബാധകമാണ്. ആ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയും ഒന്ന് ഓവർകം ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി കൂടുതൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുള്ളവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളുണ്ട്, കൗൺസിലിംഗ് ചെയ്യാം. ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ സങ്കടം വരിക. അപ്പൊ ഇനി കൂടുതൽ നമുക്ക് ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് മൈൻഡ് റിലാക്സേറ്റിംഗ് കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്ക് ഇങ്ങനത്തെ ചിന്തകൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പല പല മാർഗങ്ങളുണ്ട് ഇത് കളയാനായിട്ട്. ഒരു നല്ല കൗൺസിലിംഗ് ചെയ്യാം, പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണാം, അങ്ങനത്തെ അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനൊന്നും മടിക്കണ്ട, കാരണം നമ്മുടെ ലൈഫാണ്. വേറെ ആരെയും നോക്കിയിട്ട് നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. പലരും പലതും പറയും. അവരൊക്കെ ഇന്ന് പറയും, നാളെ വേറെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പോകും. നമ്മുടെ ലൈഫ് നമ്മുടെ മാത്രമാണ്.
അപ്പൊ നമുക്കറിയാം, നമുക്കിത് സ്വന്തമായിട്ട് ഓവർകം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ, വേണ്ട കൗൺസിലിംഗ് തേടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു മടി വിചാരിക്കേണ്ട. മറ്റുള്ളവർ നോക്കും, മറ്റുള്ളവർ അറിയും, അവരെന്ത് ചിന്തിക്കും, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കേണ്ട. കാരണം നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഒരു ദിവസം നമ്മുടെ അല്ല റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞവരൊക്കെ നമ്മളെ ചിലപ്പോൾ ഒരു ദിവസം മരണ ദിവസം അവർക്ക് സങ്കടം ഉണ്ടാവും, ചിലപ്പോൾ ഒരാഴ്ച കൂടിപ്പോയി പറയും, ചിലപ്പോൾ ബന്ധുക്കൾ ഒരു മാസം പറയും, ഒരു കൊല്ലം പറയാണ്ട് പറയും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിയെ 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 പറഞ്ഞ ആൾക്കാർ ഒരു മറക്കും, നമ്മളെ കുറിച്ച് എല്ലാവരും മറക്കും. അപ്പൊ നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആർക്കും പോവില്ല, നമുക്ക് മാത്രമേ പോവുള്ളൂ. അപ്പൊ നമുക്കറിയാം നമ്മുടെ മൈൻഡ്. അപ്പൊ നമ്മുടെ മൈൻഡിൽ എന്തൊക്കെ എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് സ്വന്തമായിട്ട് അത് ഓവർകം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. വല്ല സൈക്കോളജിസ്റ്റിനെ കാണുക, കൗൺസിലിംഗ് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യുക. അപ്പൊ അതിലൊന്നും ഒരു മടി വിചാരിക്കേണ്ട. നമ്മുടെ ലൈഫ് സേവ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിന് നമ്മൾ ഒരു വിഷമം വിചാരിക്കേണ്ട. അപ്പൊ എല്ലാവരും സേഫ് ആയിരിക്കുക, എല്ലാവരുടെ ജീവിതം സന്തോഷമായിട്ടിരിക്കട്ടെ. ബൈ.